മരിച്ചത്. ഭക്ഷണം കഴിക്കുന്നതിനിടെ തൊണ്ടയിൽ കുരുങ്ങുകയായിരുന്നു. അതേ തുടർന്ന് ശ്വാസം മുട്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പയ്യന്നൂരിലാണ് ഈ സംഭവം. തൊണ്ടയിൽ ഭക്ഷണം കുരുങ്ങി സ്ത്രീ മരിച്ചിരിക്കുന്നു. കുഞ്ഞിമംഗലം സ്വദേശി കമലാക്ഷിയാണ് മരിച്ചത്. തൃശൂർ കയ്പമംഗലം 3 പീടികയിലെ ഐഡിയ ജ്വല്ലറിയുടെ ചുമർ കുത്തിത്തുറന്ന് മോഷണത്തിന് ശ്രമിച്ച സംഭവത്തിൽ കയ്പമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇത് മൂന്നാം തവണയാണ് ഇതേ ജ്വല്ലറിയിൽ സമാനമായ രീതിയിൽ കള്ളൻ കയറുന്നത്. നേരത്തെ നടന്ന രണ്ട് മോഷണങ്ങളിൽ പോലീസിന് ഇതുവരെയും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
ജ്വല്ലറിയുടെ CCTV പരിശോധിച്ചപ്പോഴാണ് പുലർച്ചെ മോഷണത്തിന് ശ്രമം നടന്നിട്ടുള്ള വിവരം കണ്ടെത്തിയത്. പുലർച്ചെ 3:15 ഭിത്തി കുത്തിത്തുറന്ന ഒരാൾ മുഖം മറച്ച് ജ്വല്ലറിയിലേക്ക് കടന്നുവരുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. മോഷ്ടാവ് അകത്ത് കടന്ന ഉടൻ തന്നെ CCTV system switch off ചെയ്തു. ഒരാൾക്ക് കടന്നുവരാവുന്ന വലിപ്പത്തിലാണ് പിൻഭാഗത്തെ ഭിത്തി കുത്തി തുറന്നത്. 2024-ൽ ഇതേ ജ്വല്ലറിയിൽ സമാനമായ രീതിയിൽ മോഷണം നടന്നിട്ടുണ്ട്. അന്നും പ്രതി ഇതേ സ്ഥലത്തെ ഭിത്തി തന്നെയാണ് കുത്തി തുറന്നത്. ഇത് മൂന്നാം തവണയാണ് ഈ ജ്വല്ലറിയിൽ മോഷണം നടക്കുന്നത്. 2007-ലാണ് ആദ്യ മോഷണം നടന്നത്. അന്ന് സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടു. 2024-ൽ നടന്ന മോഷണത്തിൽ 200 ഗ്രാം വെള്ളി ആഭരണങ്ങളും നഷ്ടപ്പെട്ടു. ഈ കേസുകളിലൊന്നും മോഷ്ടാവിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല. Kerala Vision News, Thrissur.
കൊല്ലം കൊട്ടിയത്ത് വയോധികയുടെ മാല മോഷ്ടിച്ച പ്രതികളെ പോലീസ് പിടികൂടി. ബസ് യാത്രക്കാരിയുടെ മാലയാണ് 3 തമിഴ്നാട് സ്വദേശിനികൾ മോഷ്ടിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. 3 പ്രതികളുടെയും മുഖങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ 3 പേർ ചേർന്നാണ് കൊല്ലം കൊട്ടിയത്ത് ഒരു സ്ത്രീയുടെ മാല മോഷ്ടിച്ചത്. ആ സ്ത്രീ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ യാത്രക്കിടയിലാണ് ഈ കാണുന്ന 3 പേർ ചേർന്ന് ആ സ്ത്രീയുടെ കഴുത്തിൽ നിന്ന് മാല മോഷ്ടിച്ചത്. തമിഴ്നാട് സ്വദേശിനികളാണ്. ഇനി ഇത് പോലീസ് പറയുന്ന ഒരു ഭാഗമാണ്. എന്തായാലും കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി കോടതിയാണ് തീരുമാനമെടുക്കേണ്ടത്. കാസർഗോഡ് കവർച്ചാ ശ്രമത്തിനിടെ യുവാവ് പിടിയിൽ.